ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി GJ Gold and Diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് GJ gold and ഡയമണ്ട്സിന്റെ ഉറപ്പ്. GJ Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
കേരള kalamandalam കൽപ്പിത സർവകലാശാലയിൽ അരങ്ങ് കഥകളി അവതരണത്തിന്റെ ഭാഗമായി കിർമ്മീരവധം കഥകളി നിള ക്യാമ്പസിൽ നടന്നു. kalamandalam മുൻ പ്രിൻസിപ്പാളും ക്യാമ്പസ് മുൻ ഡയറക്ടറുമായ kalamandalam MPS Namboothiri ഉദ്ഘാടനം ചെയ്തു.
എന്തുകൊണ്ടാണ് അത് വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ അതിൻ്റെ പ്രയോക്താക്കളും അത് ശിക്ഷിക്കുന്നവരും സദസ്സുമൊക്കെ ആഗ്രഹിക്കുന്നത്? അപ്പോൾ അതിൻ്റെ മർമ്മം അറിഞ്ഞുകൊണ്ട് ഈ കോട്ടയം കഥകളുടെ ഓരോ രംഗങ്ങളും, അത് ഭഗവതായാലും വേണ്ടില്ല, ആദ്യം ഭഗവതം എഴുതിയെന്നാണ് പറയുന്നത്. പിന്നെയാണ് അദ്ദേഹം കിർമ്മീരവധം എഴുതിയപ്പോൾ അത് കുറേയധികം കഠിനമായി. കാരണം സംസ്കൃത ബാഹുല്യം കൊണ്ട് അതിൻ്റെ അർത്ഥ വേണ്ടത്ര ഉൾക്കൊള്ളാൻ പറ്റാത്ത, അപ്പോൾ അതിലൊരു വ്യാഖ്യാനം കൂടി വേണമെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ. പിന്നീടാണ് കല്യാണ സൗഗന്ധികം എഴുതുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ഒരു സ്ത്രീചിതനാണ് എന്ന് തോന്നി എന്നുള്ള അദ്ദേഹം ഗുരുനാഥൻ്റെ അഭിപ്രായം. അവസാനം എഴുതിയത് കാലകേയവധമാണ്. അത് ഒരു ആട്ടക്കഥയുടെ എല്ലാ സങ്കേതങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഒരു കഥാപാത്രം അല്ലെങ്കിൽ ഒരു നായകൻ ആദ്യ രംഗം മുതൽ അവസാനം വരെ രംഗം വരെ നീണ്ടു നിൽക്കുന്ന ഒരു ഉത്തമ ആട്ടക്കഥയായിട്ട് പറയാം. അപ്പോൾ കോട്ടയം കഥകൾ എന്ന് പറഞ്ഞാൽ അത് കഥകളിയുടെ അടിത്തറകളാണ്, അടിസ്ഥാനങ്ങളാണ്.
kalamandalam കഥകളി വേഷം തെക്കൻ കളരി മേധാവി kalamandalam രവികുമാർ അധ്യക്ഷത വഹിച്ചു. അധ്യാപകനായ kalamandalam തുളസികുമാർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന കഥകളിയിൽ ലളിതയായി ഡോക്ടർ kalamandalam സന്ദീപ് മോഹൻ, പാഞ്ചാലിയായി മിഥുൻ നായർ എന്നിവർ വേഷമിട്ടു. kalamandalam VV Babu, kalamandalam Harish Kumar എന്നിവർ സംഗീതം നൽകി. ചെണ്ടയിലും ഇടക്കയിലും kalamandalam വിനീഷ്, മദ്ദളത്തിൽ kalamandalam രഞ്ജിത്ത് എന്നിവർ അകമ്പടിയായി. നിരവധി വിദേശികളും കഥകളി പ്രേമികളും കഥകളി കാണുവാനായി kalamandalam നിള ക്യാമ്പസിൽ എത്തിയിരുന്നു.
വാത്സല്യം കൊണ്ടു ഈ പറകട വഴി പോലെ
VCV news, Cheruthuruthy.